الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തു അൽ അഅ്റാഫിലെ 158-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
قل يا أيها الناس إني رسول الله إليكم جميعا.
قل يا أيها الناس إني رسول الله إليكم جميعا.
الذي له ملك السماوات والأرض.
الذي له ملك السماوات والأرض.
لا إله إلا هو يحيي ويميت.
لا إله إلا هو يحيي ويميت.
فآمنوا بالله ورسوله النبي الأمي الذي يؤمن بالله وكلماته.
وآمنوا بالله ورسوله النبي الأمي الذي يؤمن بالله وكلماته.
واتبعوه لعلكم تهتدون.
واتبعوه لعلكم تهتدون.
ഖുൽ, നബിയെ അങ്ങ് പ്രസ്താവിക്കുക, യാ അയ്യുഹന്നാസു, അല്ലയോ ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, ഞാൻ നിങ്ങളിലേക്കുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു, ജമീഅൻ, മുഴുവൻ ആളുകളിലേക്കും. അല്ലദീ, അള്ളാഹു എന്ന് പറഞ്ഞാൽ അവൻ എങ്ങനത്തവനാണ്? ലഹു മുൽക്കുസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അധികാരം, ആധിപത്യം അവൻ്റേതാണ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹുമില്ല, ഒരു ദൈവവുമില്ല, ഒരു ആരാധ്യനുമില്ല. യുഹയ്യി, അവൻ ജീവിപ്പിക്കുന്നു, വയുമീത്തു, അവൻ മരിപ്പിക്കുകയും ചെയ്യുന്നു. ഫ ആമിനൂ ബില്ലാ, ആയതിനാൽ നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, വറസൂലിഹി, അവൻ്റെ ദൂതനെ കൊണ്ടും, അൻ നബിയിൽ ഉമ്മിയി, നബിയും ഉമ്മിയുമായ നിരക്ഷരനായ നബി മുഹമ്മദിനെ കൊണ്ട് അഥവാ റസൂലിനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക. അല്ലദീ യുഅ്മിനു ബില്ലാഹി, അദ്ദേഹം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നു, വ കലിമാത്തിഹി, അവൻ്റെ വചനങ്ങളെ കൊണ്ടും, വത്തബിഊഹു, നിങ്ങൾ അവനെ പിന്തുടരുകയും ചെയ്യുക, അദ്ദേഹത്തെ പിൻപറ്റുകയും ചെയ്യുക. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ സന്മാർഗം സിദ്ധിച്ചവരാകും. ഒന്നുകൂടെ അർത്ഥം പറയുക. ഖുൽ, നബിയെ അങ്ങ് പറയുക, അങ്ങ് പ്രസ്താവിക്കുക, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅൻ, ഞാൻ നിങ്ങൾ മുഴുവൻ ആളുകളിലേക്കുമുള്ള അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു. അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം അവനുള്ളതത്രേ. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ദൈവവുമില്ല. യുഹ്യി, അവൻ ജീവിപ്പിക്കുന്നു, വയുമീത്തു, അവൻ മരിപ്പിക്കുകയും ചെയ്യുന്നു. ഫആമിനു ബില്ലാ, ആയതിനാൽ നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, വ റസൂലിഹി, അവൻ്റെ ദൂതനെ കൊണ്ടും. അൻ നബിയിൽ ഉമ്മിയി, ഉമ്മിയായ നബിയാണ് അദ്ദേഹം, നിരക്ഷരനായ നബിയായ അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതനെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുക. അല്ലദീ യുഅ്മിനു ബില്ലാഹി, അദ്ദേഹം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നുണ്ട്, വ കലിമാത്തിഹി, അള്ളാഹുവിൻ്റെ വചനങ്ങളിലും. വത്തബിഊഹു, നിങ്ങൾ അദ്ദേഹത്തെ പിൻപറ്റുക, ഇത്തിബാ ചെയ്യുക. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നേർമാർഗം കിട്ടിയവരാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത, അദ്ദേഹം ലോകർക്ക് മുഴുവനുമുള്ള പ്രവാചകനാകുന്നു എന്നതാണ്. മറ്റു നബിമാർക്കൊന്നുമില്ലാത്ത ഒരു പ്രത്യേകതയാണത്. മറ്റു നബിമാരൊക്കെ ഏതെങ്കിലും പ്രത്യേക നാടുകളിലേക്ക്, പ്രത്യേക കാലങ്ങളിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ടവരാണ്. മുഹമ്മദ് കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകം മുഴുവനുമുള്ള മനുഷ്യർക്ക്, ലോകാവസാനം വരെയുള്ള മനുഷ്യരിലേക്ക് ഒന്നാകെ നിയോഗിക്കപ്പെട്ടിട്ടുള്ള പ്രവാചകനാണ് എന്നാണ് ആദ്യം മനുഷ്യവർഗത്തെ യാ അയ്യുഹന്നാസ്, ജനങ്ങളെ വിളിച്ചിട്ടാണ്, മുസ്ലിമീങ്ങളെ വിളിച്ച് മുഅ്മിനീങ്ങളെ വിളിച്ചിട്ടല്ല. ഇത് മറ്റു പദങ്ങളിലൂടെയും ഖുർആൻ പലപ്പോഴായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണ കേൾക്കാറുള്ള ഒരായത്താണ് സൂറത്തുൽ അംബിയയിലെ 107-ാമത്തെ ആയത്ത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ആലമീൻ, ലോകർക്ക് കാരുണ്യമായിട്ടല്ലാതെ നാം അങ്ങയെ നിയോഗിച്ചിട്ടില്ല. അതേമാതിരി വമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബഷീറൻ വനദീറൻ, ജനങ്ങൾക്കൊന്നാകെയായിട്ടല്ലാതെ നാം താങ്കളെ നിയോഗിച്ചിട്ടില്ല ബഷീറും നദീറുമായിട്ട്. സൂറത്തു സബയിൽ അങ്ങനെ ഒരു പരാമർശം നമുക്ക് വായിക്കാൻ കഴിയും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരിക്കൽ പറഞ്ഞത്, വകാന നബിയു യുബ്അസു ഇലാ ഖൗമിഹി ഖാസത്തൻ, ഓരോ നബിമാരും അവരുടെ ജനതയിലേക്ക് മാത്രം നിയോഗിക്കപ്പെടുന്നവരാണ്. വബുഇസ്തു ഇലന്നാസി ആമ്മത്തൻ, ഞാനാകട്ടെ ജനങ്ങളിലേക്ക് മൊത്തം മുഴുവനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ ആശയം വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായി മറ്റു ചില കാര്യങ്ങൾ കൂടി ഒരു ഹദീസിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. 5 കാര്യങ്ങൾ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതിൽ ഉഅ്തീതു ഖംസൻ ലം യുഅ്തഹുന്ന അഹദു മിനൽ അംബിയാഇ എനിക്ക് 5 അനുഗ്രഹങ്ങൾ നൽകപ്പെട്ടു, എനിക്ക് മുമ്പുള്ള നബിമാർക്ക് നൽകപ്പെടാത്ത കാര്യമാണ് ഈ അഞ്ചും എന്ന് പറഞ്ഞുകൊണ്ട് നുസിർതു ബിർ റുഅബി മസീറത്ത ഷഹ്രിൻ, എന്നെ സംബന്ധിക്കുന്ന ഭയം ഒരു മാസം സഞ്ചരിക്കാവുന്ന ദൂരത്ത് അത്രയുമുണ്ട്. അദ്ദേഹം മക്ക ഫത്ഹിന് ശേഷം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഒരു മാസം മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് ഒരു മാസം സഞ്ചരിച്ചെത്തുന്ന അത്രയും ദൂരം മുഹമ്മദ് നബിയെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ഭരണകൂടങ്ങൾക്കൊക്കെ പേടിയായിരുന്നു. കാരണം അദ്ദേഹവുമായി ഏറ്റുമുട്ടിയാൽ വിജയം എല്ലായ്പ്പോഴും അദ്ദേഹത്തിനാണ്. അത് അള്ളാഹുവിൻ്റെ സവിശേഷമായൊരു സഹായമായിട്ട് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയുന്നുണ്ട്. അതേമാതിരി വജുഇലത് ലിയൽ അർളു മസ്ജിദൻ വ തഹൂറൻ, ഭൂമി മുഴുവനും എനിക്ക് പള്ളിയാണ്, ശുദ്ധമായതുമാണ്. ഫയ്യമ റജുലിൻ മിൻ ഉമ്മത്തി അദ്റകതഹു സ്വലാത്തു ഫൽ യുസല്ലി, എവിടെ വെച്ച് നമസ്കാരത്തിൻ്റെ സമയമായാലും അവിടെ നമസ്കരിക്കുക. അത് നമ്മൾ കാണാറുണ്ടല്ലോ. എവിടെ ഇന്ത്യ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഭരണകൂടം സൃഷ്ടിച്ചതാണ്. പക്ഷെ വിദേശ നാടുകളിലൊക്കെ സഞ്ചരിക്കുന്ന ആൾക്കാർ എവിടെയാണോ എത്തിയത് അവിടെ മണ്ണിൽ നമസ്കരിക്കും, അവിടെ നമസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന്. അങ്ങനെ ഭൂമി മുഴുവനും ശുദ്ധമായതും നമസ്കാര സ്ഥലവുമായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. പള്ളി തന്നെ വേണമെന്നില്ല. വ ഉഹില്ലത് ലി അൽ ഗനായിമു, ഗനീമത്ത് സ്വത്തുക്കൾ, യുദ്ധാർജിത മുതലുകൾ എനിക്ക് അനുവദിക്കപ്പെട്ടു, എനിക്കും എൻ്റെ സമുദായത്തിനും. മുമ്പുള്ള പ്രവാചകന്മാർക്ക് അത് അനുവദിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. വലം തുഹല്ലു ലി അഹദിൻ ഖബ്ലി, എനിക്ക് മുമ്പുള്ള ആളുകൾക്ക് അത് അനുവദിക്കപ്പെട്ടിരുന്നില്ല. വ ഉഅ്തിയത് ലി അശഫാഅത്തു, ശഫാഅത്ത് പരലോകത്ത് ശുപാർശ ചെയ്യുവാനുള്ള ഒരു അധികാരം, അവകാശം എനിക്ക് അള്ളാഹു നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതേമാതിരി കാന നബിയു യുബ്അസു ഇലാ ഖൗമിഹി ഖാസത്തൻ വബുഇസ്തു ഇലന്നാസി ആമ്മത്തൻ, മറ്റെല്ലാ നബിമാരും അവരുടെ ജനതയിലേക്ക് മാത്രമുള്ളവരാണ്, ഞാൻ ലോകർക്കാകമാനമുള്ള എന്നേക്കുമുള്ള പ്രവാചകനാണ്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅൻ അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർള്, അള്ളാഹുവിൻ്റെ ദൂതനാണ് ഞാൻ. അള്ളാഹുവിന് ദൂതന്മാരെ നിയോഗിക്കുന്നതിനുള്ള അധികാരമെന്ത്, അതിനുള്ള ന്യായമെന്ത് എന്നുള്ളതിന് മറുപടി അള്ളാഹ് തന്നെ പറയാം, അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അധികാരം, ആകാശഭൂമികളിലുള്ളവരുടെയും അധികാരം അള്ളാഹുവിനുള്ളതാണ്. അധികാരം ആർക്കാണോ അവനാണല്ലോ ഭരണം നടത്തുക. എങ്ങനെയാണ് ഭരണം നടത്തേണ്ടത് എന്നവൻ തീരുമാനിക്കും. അവൻ്റെ ഭരണ നടത്തിപ്പിൻ്റെ കാര്യങ്ങളിൽപ്പെട്ടതാണ് ജനങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന്, പഠിപ്പിക്കുന്നതിന് പ്രവാചകന്മാരെ നിശ്ചയിക്കുക എന്നുള്ളത്. അങ്ങനെ അധികാരമുള്ളവൻ ലോകത്തേക്കാകമാനമുള്ള പ്രവാചകനായി എന്നെ നിശ്ചയിച്ചിരിക്കുന്നു. അതാണ് അള്ളാഹു പ്രവാചകനെ നിശ്ചയിക്കുന്നു എന്നുള്ളതിന് അള്ളാഹുവിനുള്ള ന്യായം, തെളിവ്. അവൻ ആകാശഭൂമികളുടെ അധിപനാണ്, മാലിക്കാണ്, അധികാരമുള്ളവനാണ് എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലാഹു, പിന്നുള്ള തെളിവെന്താ? അവനല്ലാതൊരു ദൈവമില്ല. ആകാശഭൂമികളുടെ ആധിപത്യം സൃഷ്ടിച്ചതും സംരക്ഷിക്കുന്നതും അധികാരവും അവൻ്റെ കയ്യിലായതിനാൽ അവൻ തന്നെയാകുന്നു ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. അപ്പോൾ ജീവിപ്പിക്കാനും മരിപ്പിക്കാനും അധികാരമുള്ള, അവകാശമുള്ള, അർഹതയുള്ള, അതിന് യോഗ്യതയുള്ള, അതിന് കഴിവുള്ളവൻ അവൻ തന്നെയാണല്ലോ ലോകത്തേക്ക് ആവശ്യമായ മാർഗദർശനം നൽകേണ്ടത്. ആകാശഭൂമികൾ സൃഷ്ടിച്ച് സംരക്ഷിച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന അവൻ തന്നെയാണ് ജനങ്ങൾ ആ ഭൂമിയിൽ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത്. അത് എങ്ങനെ ജീവിക്കണമെന്ന് നിശ്ചയിക്കുന്നതിന് വേണ്ടി, തീരുമാനിക്കുന്നതിന് വേണ്ടി, പഠിപ്പിക്കുന്നതിന് വേണ്ടി പ്രവാചകന്മാരെ നിയോഗിക്കുക എന്ന അവകാശവും അധികാരവും കൂടി അവൻ്റേതാകുന്നു. നല്ലത് ലാ ഇലാഹ ഇല്ലാഹുവ യുഹയ്യി വയുമീത്തു, ജീവിപ്പിക്കുന്നു മരിപ്പിക്കുന്നു. മനുഷ്യരെ മാത്രമല്ല, മൃഗങ്ങളെയും പക്ഷികളെയും സസ്യലതാദികളെയും മാത്രമല്ല, സംസ്കാരങ്ങൾ, നാഗരികതകൾ, ഭരണകൂടങ്ങൾ അതുണ്ടാവുകയും ഇല്ലാതെയാവുകയും ചെയ്യുന്നു. അതിനെ സജീവമാക്കുകയും നിർജീവമാക്കുകയും ചെയ്യുന്നു. അതിനെ വളർത്തിക്കൊണ്ടുവരികയും തകർത്ത് കളയുകയും ചെയ്യുന്നു. ഇതൊക്കെ അള്ളാഹു ചെയ്യുന്നത്. യുഹയ്യി വയുമീത്തു. നാഗരികതകൾ, എത്ര നാഗരികതകൾ, എത്ര സംസ്കാരങ്ങൾ, എത്ര ഭരണ സംവിധാനങ്ങൾ, എത്ര ഭരണരീതികൾ, ഇത് മുഴുവനും നിലവിൽ വരുത്തുന്നതും അവയുടെ അന്ത്യം കുറിക്കുന്നതും അവൻ തന്നെയാകുന്നു. യുഹയ്യി വയുമീത്തു, മനുഷ്യരെയും. ഫആമിനു, ആയതിനാൽ ഇതൊക്കെ അവൻ്റേതായതിനാൽ, അവൻ്റെ മാത്രമായതിനാൽ, അവൻ്റെ മാത്രം ഉടമസ്ഥതയിലും അധികാരത്തിലും നടക്കുന്നതിനായതിനാൽ ഫആമിനു, നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുക. അങ്ങനെയുള്ള ഒരു അള്ളാഹുവിനെ നിങ്ങൾ അംഗീകരിക്കണം, വിശ്വസിക്കണം. വറസൂലിഹി, അവൻ നിയോഗിച്ച അവൻ്റെ ദൂതനെയും സ്വീകരിക്കണം. നബിയിൽ ഉമ്മി, അദ്ദേഹം ഉമ്മിയാണ്, നിരക്ഷരൻ. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ടർത്ഥത്തിൽ പ്രയോഗിക്കപ്പെടാറുണ്ട്. നിരക്ഷരനായ ഈ നബിയെ, ഈ പ്രവാചകനെ, ഈ ദൂതനെ നിങ്ങൾ അംഗീകരിക്കുക, നിങ്ങൾ സ്വീകരിക്കുക. അല്ലാതെ യുഅ്മിനു ബില്ലാ, അദ്ദേഹം അള്ളാഹുവിനെ വിശ്വസിക്കുന്നുണ്ട്. അള്ളാഹുവിനെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് സമ്പൂർണ്ണമായി അള്ളാഹുവിന് അവൻ്റെ അധികാരങ്ങളും അവകാശങ്ങളും വകവെച്ച് കൊടുക്കണം. മറ്റൊരാൾക്കും അതിലൊരു പങ്കില്ല എന്ന് ഉൾക്കൊള്ളണം. അതാണ് യുഅ്മിനു ബില്ലാഹി, അള്ളാഹുവിനെ വിശ്വസിക്കണം. അള്ളാഹു എന്ന് പറയുന്നൊരു അസ്തിത്വമുണ്ട് എന്ന് വിശ്വസിച്ചാൽ പോരാ, അവന് വകവെച്ച് അംഗീകരിച്ച് നൽകേണ്ടത് മുഴുവനും അംഗീകരിക്കുകയും അവനിൽ ചേരാൻ പാടില്ലാത്തത് മുഴുവനും അവന് ഇല്ല എന്ന് അവൻ്റെ പരിശുദ്ധിയെ സ്വീകരിക്കുകയും ചെയ്യണം. യുഅ്മിനു ബില്ലാഹി വ കലിമാത്തിഹി, അവൻ്റെ വചനങ്ങൾ. ഏതാണ് അവൻ്റെ വചനങ്ങൾ? ഖുർആനാണ്. ഖുർആനെ സ്വീകരിക്കണം. ഖുർആൻ എന്ന് പറയുന്നൊരു ദൈവിക ഗ്രന്ഥമുണ്ടെന്ന് വിശ്വസിച്ചാൽ പോരാ, ആ ദൈവിക ഗ്രന്ഥത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കുകയും അതിൻ്റെ നിയമങ്ങളെ സമ്പൂർണ്ണമായി അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. അതാണ് അവൻ്റെ വചനങ്ങളെ വിശ്വസിക്കുക. വത്തബിഊഹു വത്തബിഊഹു, ഈ രണ്ട് കാര്യങ്ങളും അള്ളാഹുവിനെ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ വചനങ്ങളെ പൂർണ്ണമായി വിശ്വസിച്ച് സ്വീകരിക്കുകയും ചെയ്യുന്ന പ്രവാചകനെ പിന്തുടരണം. നിങ്ങൾ പ്രവാചകനായിരിക്കണം നിങ്ങളുടെ മാതൃക. ഏതൊരു കാര്യത്തിലും പ്രവാചകൻ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിലപാട് സ്വീകരിക്കുന്നുവോ അതിൻ്റെ കൂടെയായിരിക്കണം നിങ്ങളുണ്ടായിരിക്കേണ്ടത്. വത്തബിഊഹു വത്തബിഊഹു, നിങ്ങൾ അദ്ദേഹത്തെ പിന്തുടരുകയും ചെയ്യണം. ലഅല്ലക്കും തഹ്തദൂൻ, എന്നാൽ നിങ്ങൾക്ക് ഹിദായത്ത് ലഭിച്ചേക്കും, നേർമാർഗത്തിൽ ചരിക്കുന്നവരായേക്കും നിങ്ങൾ. അപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് അവസാനിപ്പിക്കാം. കുൽ നബി, അങ്ങ് പറയണം, യാ അയ്യുഹന്നാസു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅൻ, അല്ലയോ ജനങ്ങളെ, ഞാൻ നിങ്ങൾക്കാകമാനമുള്ള ദൈവദൂതനാകുന്നു. അല്ലദീ ലഹു മുൽക്കുസ്സമാവാതി വൽ അർദ്, ആ ദൈവം എന്ന് പറഞ്ഞാൽ, അള്ളാഹു എന്ന് പറഞ്ഞാൽ ആകാശങ്ങളുടെയും ഭൂമിയുടെയും മുഴുവൻ അധികാരവും അവനാകുന്നു. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹില്ല, ദൈവമില്ല, ആരാധ്യനില്ല. യുഹ്യീ വയുമീത്തു, അവൻ ജീവിപ്പിക്കുന്നു, അവൻ മരിപ്പിക്കുന്നു. ഫആമിനൂ ബില്ലാഹ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ വിശ്വസിക്കുക. വറസൂലിഹി, അവൻ്റെ ദൂതനെയും. അന്നബിയിൽ ഉമ്മി, നിരക്ഷരനായ നബിയാണ് അദ്ദേഹം. അല്ലദീ യുഅ്മിനു ബില്ലാഹി, അദ്ദേഹം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നു. വകലിമാത്തിഹി, അള്ളാഹുവിൻ്റെ വചനങ്ങളെയും അള്ളാഹുവിൻ്റെ ശാസനകളെയും. വത്തബിഊഹു, നിങ്ങൾ അദ്ദേഹത്തെ പിന്തുടരണം. ലഅല്ലക്കും തഹ്തദൂൻ, എങ്കിൽ നിങ്ങൾ സന്മാർഗം നേടിയവരായിത്തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ അള്ളാഹുവിനെ സ്വീകരിച്ച് പ്രവാചകനെ അംഗീകരിച്ച് ഖുർആൻ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് സന്മാർഗം സിദ്ധിക്കുന്ന ഭാഗ്യവാന്മാരെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനൂ ബിറബ്ബിക്കും ഫആമന്നാ. റബ്ബനാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ വആതിനാ മാ വഅദ്തനാ അലാ റുസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. വൽഹംദു.